മലയാളത്തിൽ ഭാഷയെക്കുറിച്ച് ഏറ്റവും മനോഹരമായി പറഞ്ഞിട്ടുള്ളത് മാധവിക്കുട്ടിയും ഏറ്റവും അതിമനോഹരമായി പറയാൻ ശ്രമിച്ചത് പ്രൊഫസർ MN വിജയനുമാണ്. അന്തരിച്ചു പോയ രണ്ടുപേരും ജീവിച്ചിരിപ്പില്ല. പ്രൊഫസർ MN Vijayan Marxian താത്വികാചാര്യനായിരുന്ന Freudian ആശയങ്ങളെ ഏറ്റവും മനോഹരമായി മലയാളത്തിന് പരിചയപ്പെടുത്തിയ, നിലപാടുകളിൽ വെള്ളം ചേർക്കാതിരുന്ന അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരൻ. Pinarayi Vijayan ഉമായി പിണങ്ങിപ്പിരിഞ്ഞ് CPM രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്ന അവസാന നാളുകളിൽ ഏകാന്തവാസത്തിന്റെ അവസ്ഥയിലേക്ക് പോയ പ്രൊഫസർ MN Vijayan മാഷ് 2007 ഒക്ടോബർ 3-ാം തീയതിയാണ് കേൾക്കണമെങ്കിൽ നല്ലൊരു ഭാഷ വേണം എന്ന് പറഞ്ഞത് ബർണാഡ് ഷായാണ് എന്ന് പറഞ്ഞ് ആ വാക്കുകൾ മുഴുമിപ്പിക്കാതെ ഒരു പത്രസമ്മേളനത്തിനിടയിൽ തൃശ്ശൂർ വെച്ച് മരണപ്പെട്ടു പോയത്. അദ്ദേഹം ഭാഷയെക്കുറിച്ച് പറയാൻ വന്നത് എന്തോ മനോഹരമായൊരു കാര്യമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മലയാളിക്ക് ആ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായില്ല. മാധവിക്കുട്ടി ഭാഷയെക്കുറിച്ച് പറഞ്ഞത് I know three language, I use to and dream in one എന്നാണ് പറഞ്ഞത്. അവർ നമുക്കറിയാം, മലയാളവും ഇംഗ്ലീഷും അതിമനോഹരമായി കൈകാര്യം ചെയ്യുന്ന, അതിൽ അതിമനോഹരമായി സംസാരിക്കുകയും എഴുതുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് മാധവിക്കുട്ടി. പക്ഷേ അവർ പറഞ്ഞത് മൂന്നാമത്തെ ഭാഷ അത് ഞാൻ സ്വപ്നം കാണുന്ന ഭാഷയാണ്, എൻ്റെ വിശുദ്ധമായ ഭാഷയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ വിശുദ്ധമായ ഭാഷയുടെ തലത്തെക്കുറിച്ച് വാചാലനായ ഒരുപാട് മലയാളികളുള്ള കേരളത്തിൽ ഇന്ന് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഭാഷയെക്കുറിച്ചൊക്കെ ഏറെ ചർച്ച ചെയ്യേണ്ട അവസ്ഥയാണ്. തന്തയ്ക്ക് വിളിയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, എനിക്ക് ഈ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നതിനപ്പുറത്ത് രാഷ്ട്രീയത്തിന് പൊതുസേവനം എന്ന അർത്ഥത്തിൽ കാണാതെ എനിക്ക് ഈ പാർട്ടിയിൽ നിന്നാൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചാൽ എനിക്ക് എന്ത് നേട്ടം കിട്ടും എന്ന രീതിയിൽ പാർലമെന്ററി രാഷ്ട്രീയത്തോട് അധികാരത്തോടുള്ള ആർത്തി കൊണ്ട് ഭ്രാന്ത് പിടിച്ചു പോയിരിക്കുകയാണ്. തങ്ങളുടെ അർഹതയെക്കുറിച്ചും തങ്ങൾക്ക് അതിനുള്ള അവകാശത്തെക്കുറിച്ചും ഒന്നും യാതൊരു ബോധവുമില്ലാതെ അനർഹമായ സ്ഥാനത്തേക്ക് കടന്നു പോകുന്നതിനെക്കുറിച്ച് നിരന്തരം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നം കാണുന്ന ഒരു തെറ്റൊന്നുമല്ല, സ്വപ്നം കാണുന്നതിന് ടാക്സ് അടയ്ക്കുകയൊന്നും വേണ്ട. പറഞ്ഞു വരുന്നത് ഡോക്ടർ ഷമാ മുഹമ്മദിനെ കുറിച്ചാണ്. Congress ഇൻ്റെ ദേശീയ വക്താവാണ് എന്നാണ് പറയുന്നത്. Congress ഇൻ്റെ ദേശീയ വക്താവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സ്ഥാനമൊന്നുമല്ലാന്നേ. ഇന്ത്യൻ പാർലമെന്റിനകത്ത് 540-ൽ പരം MP-മാരുണ്ടാവുമ്പോൾ അതിൻ്റെ 10% മാത്രം അംഗബലമുള്ള ഒരു പാർട്ടിയാണ് ഈ ഇന്ത്യൻ നാഷണൽ Congress. അതിൻ്റെ ദേശീയ വക്താവ് എന്നാണ് പറയണേ. ഒരു പ്രാദേശിക പാർട്ടിയുടെ നിലവാരേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം അവർ പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു, ഈ വടകര സീറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: പിന്നെ കേരളത്തിൽ സ്ത്രീകളെ പരിഗണിക്കുന്നില്ല. കഴിഞ്ഞ തവണ 2 സ്ത്രീകൾക്ക് അവസരം കൊടുത്തു, ഇത്തവണ ഒരു സ്ത്രീക്കാണ് കൊടുത്തത്. അതും രമ്യ ഹരിദാസിന് ആലത്തൂരിൽ കൊടുക്കാൻ കാരണം അവിടെ സംവരണ സീറ്റായതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞത്. ഈ പിന്നെ മാത്രമല്ല, എന്നിട്ട് അവർ പറഞ്ഞു വടകരയിൽ ഒരു സ്ത്രീയാണ് LDF-ന് വേണ്ടി മത്സരിക്കുന്നത്, അവിടെ ഒരു ന്യൂനപക്ഷങ്ങൾക്ക് ഒരുപാട് വോട്ടുള്ള സ്ഥലം, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ അവിടെ പരിഗണിക്കാമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ എന്ന് പറയുന്നത് ആരെ ഉദ്ദേശിച്ചത്? ഷാനിമോൾ ഉസ്മാനെ അല്ല ഉദ്ദേശിച്ചത്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ സീറ്റ് കിട്ടി, ഇത്തവണ അവിടെ സീറ്റ് കിട്ടാത്ത പിന്നെ കേരളത്തിലെ Congress പ്രവർത്തകർക്കിടയിലും എല്ലാ രാഷ്ട്രീയക്കാർക്കിടയിലും മലയാളികൾക്ക് ഏറെ സുപരിചിതയായ പക്വമായി മാത്രം രാഷ്ട്രീയം സംസാരിക്കുന്ന, മാന്യമായി മാത്രം ഇടപെടുന്ന, ആവശ്യമില്ലാത്തൊന്നും പറയാത്ത, ദുഷ്പേരുകളൊന്നും കേൾപ്പിച്ചിട്ടില്ലാത്ത ഷാനിമോൾ ഉസ്മാൻ അവിടെ വരട്ടെ എന്നല്ല ഷമാ മുഹമ്മദ് പറഞ്ഞത്. ആരാണെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ എൻ്റെ പിന്നെ ഉമ്മാൻ്റെ വീട് ഇവിടെയാണ്, എൻ്റെ ഭർത്താവിൻ്റെ വീട് ഇവിടെയാണ്, ഒക്കെ മാഹിയും വടകരയുമായി അവർക്കുള്ള ബന്ധമാണ് പറഞ്ഞത്. തെളിച്ചു പറഞ്ഞാൽ പോലെ നേരിട്ട് എന്നെ സ്ഥാനാർത്ഥിയാക്കിയ അർത്ഥത്തിൽ എനിക്ക് പ്രതിഷേധമുണ്ട് എന്ന്. ബിന്ദുകൃഷ്ണ റോട്ടിലിരുന്ന് കരഞ്ഞതുപോലെ വേണമെങ്കിൽ അവളുടെ റോട്ടിലിരുന്ന് കരയും ചെയ്യായിരുന്നു. ഈ വളഞ്ഞും പിന്നെ മുക്കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരിട്ട് കാര്യം പറഞ്ഞാൽ മതി, അത് പറയാനുള്ള അർഹതയുണ്ട്. അത് പറയാതെ ന്യൂനപക്ഷത്തിൻ്റെ പേര് പറയുക, സ്ത്രീ സംവരണത്തിൻ്റെ പേര് പറയുക, എനിക്ക് സീറ്റ് കിട്ടണം എന്നുള്ളതാ പ്രശ്നം. അല്ലാതെ ഇവിടെ സ്ത്രീ സംവരണം അല്ല പ്രശ്നം, ന്യൂനപക്ഷം അല്ല പ്രശ്നം, രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകളല്ല പ്രശ്നം, ഒന്നുമല്ല. കെ സുധാകരനോട് പത്രക്കാരത്തിനെ കുറിച്ച് ചോദിച്ചപ്പം കെ സുധാകരൻ ഒറ്റയടിക്ക് പറഞ്ഞു, അവർ പാട്ടുണ്ടായാലും അല്ല, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടോ, പോയി പണി നോക്കാൻ പറയുന്നവന്നെ. ഓ പുല്ലേ എന്ന് തന്നെയാണ് പറഞ്ഞതിൻ്റെ സാധാരണ മലയാളം. അത് കഴിഞ്ഞപ്പോൾ ഷമാ മുഹമ്മദ് ഞാൻ ആരും അല്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ നെഞ്ചത്തുള്ളി തുടങ്ങി, നെഞ്ചത്തടിക്കാൻ തുടങ്ങി. എന്നെ KPCC president അറിയില്ലേ, ഞാൻ പിന്നെ Congress ഇൻ്റെ ദേശീയ വക്താവാണ് എന്ന് പറഞ്ഞ് അത് തെളിയിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അവരുടെ പിന്നെ ഈ വക്താക്കളുടെ പാനലിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് അതിൽ ഇവരുടെ പേരുള്ള ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യേണ്ട അവസ്ഥ എത്തി. എവിടെ എത്തി ആലോചിക്കണം ഗതികേട്. ഞാനിതാണ്, എൻ്റെ അടുത്ത് ID card ഉണ്ട്, ഞാൻ ഇവിടുത്തെ ആളാണ്. ചിലരൊക്കെ ഇപ്പോൾ മാധ്യമരംഗത്തൊക്കെയുള്ള പലരും വണ്ടിയിൽ പ്രസ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ച് നടക്കിയത്, അവരവിടെ വേറെ എന്തെങ്കിലും പണിയായിരിക്കും. അവനൊരു മീഡിയ സ്ഥാപനത്തിൽ ചിലപ്പോൾ അവിടെ പിന്നെ ക്ലീനിങ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിയായിരിക്കും. അത് മോശപ്പെട്ട പണിയാണെന്നുള്ള അർത്ഥത്തിലല്ല. പ്രസ്സുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, മീഡിയയായിട്ട് ബന്ധമൊന്നുമില്ല. മീഡിയ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ പ്രസ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ആക്സസ് കിട്ടാൻ വേണ്ടി എല്ലാ സ്ഥലത്തും വണ്ടിയിൽ പോകും. ഞാൻ ഇന്ന് വരെ ആ സ്റ്റിക്കർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ഇന്ന് വരെ എൻ്റെ ഒരു വണ്ടിയിൽ ഒട്ടിച്ചിട്ടില്ല. ഒരു സ്ഥലത്ത് പോയപ്പോൾ ഞാൻ ഇന്ന് വരെ ID card കഴുത്തിലിട്ട് നടന്നിട്ടില്ല, ഇന്ന് വരെ. ചിലപ്പോൾ നിർബന്ധമുള്ളൊരു സ്ഥാപനത്തിൽ അങ്ങനെ ജോലി ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടി വരും. ഇപ്പോൾ നടന്ന ന്യൂസിലൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇടുമായിരുന്നു, ഞാൻ മാത്രം ഇടാറില്ല. ഞാൻ മാധ്യമ ഇടാറുണ്ടായിരുന്നില്ല, എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ്. ചിലർ ചായ കുടിക്കാൻ പോകുമ്പോഴും ചോറുണ്ണാൻ പോകുമ്പോഴും വരെ ഇത് കഴുത്തിലിട്ട് പോകും പുറത്ത്. കാരണം ഞാൻ മീഡിയക്കാരനാണെന്ന് അറിയിക്കണം. ഇത് ആത്മവിശ്വാസം ഇല്ലായ്മയുടെ ഭാഗം. അതുകൊണ്ടാണ് ഇവർക്ക് തന്നെ ഒരു സംശയം, ഞാൻ ഔദ്യോഗിക വക്താവാണോ അല്ലയോ കെ സുധാകരൻ പറഞ്ഞപ്പോൾ എന്നെന്താ ആരും പിന്നെ ബഹുമാനിക്കാത്തത് എന്നുള്ള ചിന്ത. KPCC പ്രസിഡന്റാണല്ലോ പറഞ്ഞത്, അവരിതിൻ്റെ ആരും അല്ല എന്ന് പറഞ്ഞത്. എന്നിട്ട് ദേശീയ നേതാക്കന്മാരാരും അതിൽ ഇടപെട്ടതുമില്ല. അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാൻ ഒരാളും പോയില്ല. കാരണം എല്ലാവർക്കും വെറുത്ത് നിൽക്കുക എന്നർത്ഥം. ഷമ മുഹമ്മദിനെ കുറച്ച് കാലങ്ങളായിട്ടുള്ള അവരുടെ ഒരുപാട് ചാനൽ ചർച്ചകൾ ഞാൻ എടുത്ത് റെഫർ ചെയ്തു. ഇത് ഭയങ്കര കഷ്ടം കേട്ടോ. സാധാരണഗതിയിൽ രാഹുൽ ഈശ്വറും ജെയ്ക് സി തോമസും ഒക്കെ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ചാനൽ മാറ്റാറുണ്ട്. കാരണം കണ്ട് സഹിക്കാൻ പറ്റില്ല. ഒരു തരം പിന്നെ എന്താ പറയുക, ഒരു അസഹിഷ്ണുതയുടെ അങ്ങേ തലയ്ക്കൽ നിൽക്കുക, വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, പ്രതിപക്ഷ ബഹുമാനമില്ലാതെ സംസാരിക്കുക, പ്രായത്തെ ബഹുമാനിക്കാതെ സംസാരിക്കുക. ചാനൽ ചർച്ചകൾക്കകത്ത് മനോഹരമായിട്ട് സംസാരിക്കുന്ന എത്ര പേരുണ്ട്. ഇപ്പൊ CPM പ്രതിനിധീകരിച്ച് എം സ്വരാജ് ഉൾപ്പെടെയുള്ളവർ അവരുടെ പാർട്ടി മെമ്പറാണ് റെജി ലൂക്കോസ്. പക്ഷെ അദ്ദേഹം ഔദ്യോഗികമായി CPM വക്താവായിട്ട് വരുന്നതല്ല, ഇടതുപക്ഷ സഹയാത്രിയാണെന്നുള്ള രീതിയിലാണ് വരുന്നത്. അഡ്വക്കേറ്റ് അസ്കർ ഒക്കെ മനോഹരമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്.
BJPയിൽ നിന്ന് സന്ദീപ് വാചസ്പതി, അതേപോലെ തന്നെ PR Sivasankar, Sandeep വാര്യരൊക്കെ വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. Congress ഇൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് Congress, പിന്നെ മുസ്ലിം ലീഗിൽ നിന്ന് KM Shaji ഒക്കെ നന്നായി കാര്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ഈ ഒച്ചവിളി ഉണ്ടാക്കലല്ലാന്നേ രാഷ്ട്രീയം. തെറിവിളി ചാനൽ ചർച്ചയ്ക്കകത്തിരുന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, 2022 ഒരു ചർച്ചയ്ക്കകത്തുണ്ടായ ഒരു രസം ഞാൻ ഇപ്പോഴും അത് ആ ചർച്ച കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാ വന്നത്. കാരണം ഈ PC George എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ PC George നമ്മൾ കുടുംബമായിട്ട് TV കാണണമെന്നുണ്ടെങ്കിൽ, ചാനൽ ചർച്ച കാണുക, ന്യൂസ് അവർ കാണണമെന്നുണ്ടെങ്കിൽ PC George ഉണ്ടെങ്കിൽ, കുട്ടികളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ചാനൽ മാറ്റും, അതല്ലെങ്കിൽ മക്കളെ നിങ്ങൾ പോയി പഠിക്കുന്നു പറയും, പറഞ്ഞേക്കും. കാരണം എന്താണ് ഇദ്ദേഹം പറയുക എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എന്തും പറഞ്ഞു കളയും, വായി തോന്നൊക്കെ വിളിച്ച് പറയും, വേണമെങ്കിൽ തെറി വിളിക്കും, വേണമെങ്കിൽ അൺപാർലമെന്ററി പറയും, ഒക്കെ പറയും. അപ്പോൾ മക്കളുടെ കൂടെ ഇരുന്ന് ചിലപ്പോൾ ന്യൂസ് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥ, ഏപ്പടം കാണുന്ന ഫീലിംഗാണ്. ആ PC George പറയുകയാണ്, അങ്ങനെയൊക്കെ പറയുന്ന PC George, Kerala രാഷ്ട്രീയത്തിൽ എന്തും പറയാൻ വേണ്ടിയില്ലാത്ത PC George പറയുകയാണെങ്കിൽ ഇജാതി സാധനങ്ങളെ കൊണ്ടുവരരുത്, ഷമ മുഹമ്മദിന് ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ ഞാൻ എന്നെ വിളിക്കരുതെന്ന്, ചന്ത ചർച്ചയാണെന്ന് പറഞ്ഞു. ആ ചർച്ച നടന്നത് 2022-ലാണ്. 2022-ൽ ഒരു ചാനൽ ചർച്ചയിൽ അന്ന് BJP പ്രതിനിധീകരിച്ച് സന്ദീപ് വാചസ്പതി ഉണ്ട്, CPM പ്രതിനിധീകരിച്ച് SK Sajeesh ഉണ്ട്, അതേപോലെ തന്നെ PC George ഉണ്ട്. ചർച്ച നടത്തുക. ചർച്ച പിന്നെ മോഡറേറ്ററായിട്ടിരിക്കുന്നത് അയ്യപ്പദാസാണ്, മനോരമ ന്യൂസിലെ. അപ്പോൾ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ യോഗി ആദിത്യനാഥ് ക്രിമിനലാണ്, കൊടും ക്രിമിനലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വാചസ്പതി പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡിഫാമേഷൻ ഫേസ് ചെയ്യാൻ റെഡി ഉണ്ടെങ്കിൽ ഒന്നും കൂടി വാക്ക് ആവർത്തിക്കാൻ പറയുന്നുണ്ട് ഉത്തരവാദിത്തത്തോടെ. ഇവരുമല്ല ഹിസ്റ്റീരിയ ബാധിച്ചമാര്, മാനസിക വിഭ്രാന്തി ബാധിച്ചമാര്, പിച്ചും പേയും പറയുക, കൊച്ചുകുട്ടികളെ പോലെ ശാഠ്യം പിടിക്കുക, മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക. ഇങ്ങനെ വന്നപ്പോൾ ഇതിൽ കാച്ചൂനും അല്ല കർന്നൂനും അല്ല PC George. ഇപ്പൊ ക്ഷമയും വചസ്പതിയും തമ്മിലെ ചർച്ച നടത്തുന്നത്, സജീഷും PC ജോർജും ഒക്കെ മിണ്ടാണ്ടിരിക്കുക. ക്ഷമ വചസ്പതിയെ പറയാൻ സമ്മതിക്കുന്നില്ല. അപ്പോഴാണ് അവസാനം സഹി കെട്ട് PC George പറഞ്ഞത്, അയ്യപ്പദാസെ മേലാൽ ഇമാതിരി ചന്ത ചർച്ചയ്ക്ക് എന്നെ വിളിക്കരുത്, പിന്നെ ഇവരെ പോലെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചേക്കരുത്, ക്ഷമയെ പോലെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഗതികെട്ട് പറഞ്ഞു പോവുക. PC George അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നിലവാരം എവിടെ എത്തിയെന്ന് ആലോചിക്കണം. ചന്ത ചർച്ച എന്ന വാക്കിനോടൊക്കെ എനിക്ക് വിയോജിപ്പുണ്ട്, രാഷ്ട്രീയമായ വിയോജിപ്പുണ്ട്. കാരണം ചന്തയിലൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ ആരോഗ്യകരമായ സർഗാത്മകമായ രാഷ്ട്രീയവും മറ്റ് സാഹിത്യവും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന കേന്ദ്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള മഞ്ചേരിയിലെ മത്സ്യ പിന്നെ കച്ചവടക്കാരുടെയും ചുമട്ടുതൊഴിലാളികളുടെയും ഒക്കെ ഇടയിൽ അവരുടെയൊക്കെ സഹായത്തോടു കൂടി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നൊരു വ്യക്തി എന്ന രീതിയിൽ, നിരന്തരമായ അവരുമായിട്ടുള്ള ആത്മബന്ധം വെച്ചു പുലർത്തുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ആ മഞ്ചേരി ചന്തക്കുന്നെന്ന് പറയും ചന്ത നടക്കുന്ന അവിടെ പോയി മണിക്കൂറുകളോളം ഇരുന്ന് ഇവരുമായിട്ടൊക്കെ സംവദിച്ചിരുന്ന, ഇപ്പോഴും എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുമ്പോൾ ആ വഴിക്ക് പോവുകയാണെങ്കിൽ അവിടെ നിന്ന് കയറുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ചന്തയൊക്കെ ഇതിനേക്കാളൊക്കെ മെച്ചാന്നേ ചാനൽ ചർച്ച നിലവാരത്തിലൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ കൊണ്ട് ഇവർ നിർത്തിയിട്ടുണ്ട്. 2020 ഏഷ്യാനെറ്റിലെ ബിനു പിന്നെ മോഡറേറ്റ് ചെയ്തൊരു ചർച്ചയ്ക്കകത്ത്, ഡിബേറ്റിനകത്ത് ഇവർ അന്ന് സ്വരാജ് ഉണ്ട്, എം സ്വരാജാണ് CPM പ്രതിനിധീകരിച്ചുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇവരൊരു ഘട്ടത്തിൽ ഇതേപോലെ തന്നെ സ്വരാജ് അവർ സംസാരിക്കുന്ന സമയത്ത് സ്വരാജ് മിണ്ടാതിരുന്നു. സ്വരാജ് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി ഇടപെട്ടിട്ട് കണ കൊണ കണ കുണ എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൊണ്ടിരിക്കുക, ലിറ്ററലി കുറച്ചുകൊണ്ടിരിക്കുക എന്ന് തന്നെ പറയണം.
സാധാരണ മലയാളത്തിൽ ഈ നാട്ടുമ്പുറത്തെ ഭാഷ പറഞ്ഞാൽ ചിലച്ചുകൊണ്ടിരിക്കുക, പറയാൻ സമ്മതിക്കുന്നില്ല. സ്വരാജ് അക്ഷരം വേണ്ടിയില്ല. ഇവരൊരു 10 മിനിറ്റ് പ്രസംഗിച്ചു. എന്താ പറഞ്ഞതെന്ന് അവർക്ക് പോലും അറിയില്ല. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പറയുന്നത്. അവസാനം സ്വരാജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത് എൻ്റെ സമയത്ത് ഞാൻ സംസാരിക്കുമ്പോൾ അവർ അതിനകത്ത് ഇടപെട്ട് തടസ്സപ്പെടുത്താൻ വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാനോ അതിനെ നിർത്താനോ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇവർ തുറന്നു കാണിക്കപ്പെടട്ടെ കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ, ഇവരെന്താണ് എന്ന് മലയാളിക്ക് മനസ്സിലാവട്ടെ ചാനൽ ചർച്ച കാണുന്നവരെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളുടെ പണിയൊന്ന് എളുപ്പമാക്കി തന്നു. കാരണം ഇവരെ പോലെയുള്ളവരെ തുറന്നു കാണിക്കാൻ കിട്ടിയൊരു അവസരം നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതി അവർ സ്വയം തുറന്നു കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നടന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ മിണ്ടാതിരുന്നതെന്ന് പറഞ്ഞാൽ അതിനേക്കാളും മനോഹരമായൊരു മറുപടിയൊന്നും വേറൊന്നുമില്ല. അത് മാത്രമല്ല, ഇന്നലത്തെ മഴയ്ക്ക് മുളച്ചൊരു തകരയാണ് ഷമാ മുഹമ്മദ് എന്നും ഇവർ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നും Congress ഇൻ്റെ സമ്പൂർണ്ണ നാശം ഉറപ്പ് വരുത്താൻ ഇവരെ പോലെയുള്ള ദേശീയ വക്താക്കളാണ് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്നതെന്നും സ്വരാജ് കൂട്ടിച്ചേർത്തു. മറ്റൊരു ചർച്ച എന്ന് പറയുന്നത് വിനു തന്നെ 2020 തന്നെ നടത്തിയിട്ടുള്ള മറ്റൊരു ചർച്ചയിൽ അതിൽ സ്വരാജ് ഉണ്ട്, BJPയുടെ ഗോപാലകൃഷ്ണനുണ്ട് ഒക്കെ ഉണ്ട്. അതിലും ഇതേപോലെ തന്നെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വരാജിനെ തടസ്സപ്പെടുത്തി. സാധാരണഗതിയിൽ സ്വരാജും ഗോപാലകൃഷ്ണനൊക്കെ ഒരുമിച്ച് ഒരു ചാനൽ ചർച്ചയ്ക്കകത്ത് വരികയാണെങ്കിൽ അവർ പരസ്പരമാണ് വാഗ്വാദം ഉണ്ടാവാറുള്ളത്. ഇത് കേട്ടിരിക്കുന്നവന് ശ്രമിക്കാൻ പറ്റില്ല, പ്രേക്ഷകന് ശ്രമിക്കാൻ കഴിയില്ല, Congress ഉകാരായ പ്രേക്ഷകർക്ക് തന്നെ സഹിക്കാൻ കഴിയില്ല. അമ്മാതിരിയാണ് വിവരക്കേട് വിളിച്ചു പറയുക. അങ്ങനെ സ്വരാജിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ അവസാനം ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, മാഡം നിങ്ങളുടെ പേര് ക്ഷമ എന്നല്ലേ, നിങ്ങൾ ക്ഷമ എന്നല്ലേ, നിങ്ങളുടെ ഇച്ചിരി ക്ഷമ കാണിക്കുക എന്ന് പറയുന്നുണ്ട്, എന്ന് ചോദിക്കുന്നുണ്ട്. 2022 പിന്നെ 24 ന്യൂസിൽ ഗോപികൃഷ്ണൻ നടത്തിയ ഒരു ചർച്ച. ആ ചർച്ചയ്ക്കകത്ത് അന്ന് ആ സമയത്താണ് പിന്നെ കാശ്മീരിൽ 5 സൈനികർ ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ചത്. അതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുകയായിരുന്നു. ആ ചർച്ച നടക്കുമ്പോൾ ഒരു കേണൽ, റിട്ടയർഡ് കേണലായിട്ടുള്ള റിട്ടയർഡ് കേണലായിട്ടുള്ള RG Nair എന്ന് പറയുന്ന 82 വയസ്സുള്ള വയോധികനായ ഒരു മനുഷ്യൻ ആ ചാനൽ ചർച്ചയ്ക്കകത്ത് ആർമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഷമാ മുഹമ്മദ് ഈ പറഞ്ഞ പോലെ തന്നെ പറയണ എന്താണെന്നറിയില്ല. ഷമാ മുഹമ്മദ് പറയുകയാണ്, ഇന്ത്യ കാശ്മീരിനെ അടിച്ചമർത്തുന്നു. പറഞ്ഞാൽ കേട്ടത്തൊന്നും വേറെ ഏതോ രാജ്യത്തെ ആക്രമിക്കാൻ പോയിന്നേ, കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ് എന്ന ബോധം ഇപ്പോഴും കൊണ്ടു നടക്കാത്ത രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായ പാകിസ്ഥാന്റെ ആശയഗതികളോട് യോജിക്കുന്ന രീതിയിലുള്ളൊരു പിന്നെ അപക്വമായ വാദഗതിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ അടിച്ചമർത്തുന്നു. അപ്പൊ കാശ്മീർ ഇപ്പൊ സ്വർഗ. ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം അന്നെല്ലാവർക്കും ഇവർക്കൊക്കെ വലിയ കോലാഹലമായിരുന്നല്ലോ ഈ വക്താവിനൊക്കെ. ഇപ്പൊ സ്വർഗ. അതെടുത്ത് കളഞ്ഞതിന് ശേഷം അങ്ങോട്ട് ടൂറിസ്റ്റുകളുടെ പോക്കാ. പണ്ടാരെങ്കിലും ടൂർ പോയിരുന്നു അങ്ങോട്ട്. ഇപ്പൊ എൻ്റെ സഹോദരി ഉൾപ്പെടെയുള്ള ഒരു 10-32 സ്ത്രീകളാണ്, വനിതകൾ മാത്രമായിട്ട് ട്രിപ്പ് പോയത് കാശ്മീരിൽ 7 ദിവസത്തെ. അങ്ങനെ പോകാൻ പറ്റും പെണ്ണുങ്ങൾക്ക് മാത്രം, ആൺതുണയില്ലാതെ പെണ്ണുങ്ങൾക്ക് മാത്രം ഒറ്റയ്ക്ക് പോയിട്ട് വരാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമായിട്ട് കാശ്മീർ മാറി. പണ്ഡിറ്റുകൾക്ക് പലായനം ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റേത് 24 മണിക്കൂറും വെടിവെച്ചായിരുന്നു. ഇപ്പൊ എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നുഴഞ്ഞു കയറിയിട്ടൊന്ന് പൊട്ടിക്കുന്നേ ഉള്ളൂ. പൊട്ടിച്ചാൽ അടുത്ത ദിവസം തന്നെ തിരിച്ചടിയും കൊടുക്കുന്നുണ്ട്.
എല്ലാ കലാപവും നടത്തി നോക്കി. G20യുടെ ഒരു സുപ്രധാനമായ യോഗം നടത്തിയ ഒരു സെഷൻ നടത്തിയത് കാശ്മീരിലാണ്. അതായത് കാശ്മീരിന്റെ മാറ്റം ലോകത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തുക എന്ന തന്ത്രപരമായ നീക്കമാണ് പിന്നെ നരേന്ദ്രമോദി നടത്തിയത്. അപ്പൊ കാശ്മീരിനെ അടിച്ചമർത്തി നടന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഈ കാശ്മീർ മാംഗ ആസാദി എന്ന് പറഞ്ഞ ആ ജമാഅത്ത് ഇസ്ലാമിയുടെ മലയാളിയായിട്ടുള്ള പെൺകുട്ടിയുടെ മുദ്രാവാക്യവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യവിരുദ്ധ മുദ്രാമായിട്ടുള്ള ചർച്ചയാണ് ഇവർ നടത്തിയത്. അപ്പൊ ഈ colonel RG Nair, retired RG Nair, അദ്ദേഹം അതിനെ പ്രതിരോധിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് രാജ്യസ്നേഹമില്ല, കാശ്മീരികളോട് സ്നേഹമില്ല എന്നായി. അപ്പോൾ കാശ്മീരിനെ കൂട്ടിച്ചേർത്ത് പിടിച്ചു കൊണ്ടുപോവുകയും കാശ്മീരിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് രാജ്യസ്നേഹം കൊണ്ടാണെന്നുള്ള തിരിച്ചറിവില്ലാത്ത രീതിയിൽ ഇവർ സംസാരിച്ചപ്പോൾ ഇവരെ പിന്നെ തിരിച്ച് കേണൽ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മുമ്പിൽ രാജ്യസ്നേഹം ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ അതിർത്തിയിൽ എൻ്റെ നല്ല പ്രായത്തിൽ കമാൻഡിങ് ഓഫീസറായി സൈന്യത്തിലൊരു പിന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ് കേണലായിരുന്നു ഞാൻ എന്ന് പറഞ്ഞു. 82 വയസ്സുള്ള മനുഷ്യൻ. ആ സമയത്ത് നിങ്ങളുടെ ദേശസ്നേഹമാണ് പരിശോധിക്കപ്പെടേണ്ടത് ഇങ്ങനെ പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവർ കടന്ന് ഇരവാദമായിട്ട് മുന്നോട്ട് വരാൻ തുടങ്ങി. കരച്ചിലും വിളിയായി, ആകെ എന്നെ മുസ്ലിം ആയതുകൊണ്ട് പറഞ്ഞതാണ്, എന്നെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്, ഇങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് വായി തോന്നുന്ന വർത്താനം മുഴുവൻ അതുകൊണ്ട് എൻ്റെ ദേശസ്നേഹം ചോദ്യം ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടായി പറച്ചിൽ. അവസാനം അവതാരകനായിട്ടുള്ള ഗോപികൃഷ്ണൻ ഇടപെട്ടു. ഗോപികൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ ജാതിക്കാട്ടൊന്നും ഇറക്കണ്ട, ഇരവാദമൊന്നും പറയണ്ട, നിങ്ങളുടെ മതം നോക്കിയല്ല ഞാൻ നിങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചത്, മറിച്ച് നിങ്ങൾ ഇന്ത്യൻ നാഷണൽ Congress പോലെയുള്ള ദേശീയ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവാണ്, ദേശീയ വക്താവാണ് എന്ന നിലയ്ക്കാണ് നിങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചതെന്നുകൊണ്ട് അങ്ങനെയാണത് പിന്നെ വൈൻഡപ്പ് ചെയ്യുന്ന ചർച്ച. ഇപ്പൊ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ അമ്മ കേരളത്തിൽ വന്ന് തമ്പടിച്ചു. എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടുമെന്ന് എഴുതിയിട്ട് വന്നതാണേ. ഇവിടെ തന്നെ ഇരുന്നു. ഔദ്യോഗിക വക്താവ് പെട്ടിയും കിടക്കയായിട്ട് ഇവിടെ വന്നു, എവിടെയെങ്കിലും ഒരു സീറ്റിട്ടേ മത്സരിക്കാന്ന് എഴുതിയിട്ട്. ആ സമയത്തും ഇവര് ഔദ്യോഗിക വക്താവ് എന്നുള്ള ഉത്തരവാദിത്വ ബോധം മറന്നുകൊണ്ട് സ്വന്തം നിലയ്ക്ക് യോജിക്കാത്ത രീതിയിൽ പാർട്ടി ഫോറങ്ങളിൽ പറയേണ്ട കാര്യങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. കേരളത്തിലെ സ്ത്രീകളെ പരിഗണിക്കുന്നില്ല, കേരളത്തിലെ സ്ത്രീകളെ ഒതുക്കുകയാണ്, അവരെ തോക്കുന്ന സീറ്റിൽ മാത്രമാണ് നിർത്തുന്നത് തുടങ്ങി സ്വന്തം പ്രസ്ഥാനത്തിനെതിരെ എന്തൊക്കെ പറയാൻ പറ്റുമോ തോന്നുന്ന പറച്ചിലൊക്കെ പറഞ്ഞു. എനിക്കൊരു ഗ്രൂപ്പും ഇല്ലാത്തതുകൊണ്ട് ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഗ്രൂപ്പില്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾക്ക് അനുയായികളില്ല. ഷമാ മുഹമ്മദ് ഒരാളെങ്കിലും ഇന്ത്യൻ നാഷണൽ Congress എന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ആകർഷിക്കാനുള്ള രാഷ്ട്രീയ ശേഷിയോ ഭാഷാശേഷിയോ പ്രവർത്തന മികവോ നിങ്ങൾ കാണിച്ചിട്ടില്ല. അത് നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങളുടെ ന്യൂനതയാണ്, നിങ്ങളുടെ കുറവാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ് നിങ്ങൾ. അത് മനസ്സിലാക്കണം. നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ തോക്കും. ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ പിന്നെ കോർപ്പറേഷൻ ഡിവിഷനിലോ എവിടെയെങ്കിലും കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കുറവാണ്. അതിന് ഗ്രൂപ്പില്ലാത്തതുകൊണ്ടല്ല. ഇവിടെ ഗ്രൂപ്പില്ലാത്ത എത്രയോ പേരും, VS Sudheeran ഗ്രൂപ്പില്ലാതെയല്ലേ KPCC അധ്യക്ഷനായത്? എത്രയോ പേരങ്ങനെ ഗ്രൂപ്പില്ലാതെ രംഗത്ത് സജീവമായിട്ട് നിന്നിട്ടുണ്ട്. PT Thomas ഏകദേശം അവസാനത്തെ 2014 തൊട്ട് ഒരു ഗ്രൂപ്പിലും ഇല്ലാതെയല്ലേ പ്രവർത്തിച്ചത് കേരളത്തിൽ 2022 അദ്ദേഹം മരിക്കുന്നിടം വരെ. അപ്പൊ ഇതൊക്കെ സാധ്യമാണ്. 21 മരിക്കുന്നിടം വരെ ഡിസംബറിൽ.
7 വർഷം ഒരു ഗ്രൂപ്പിലും ഇല്ല. അതിന് മുമ്പേ ഗ്രൂപ്പിൻ്റെ ആളായിരുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പിലും ഇല്ലാതിരിക്കുമ്പോഴാണ് അദ്ദേഹം തൃക്കാക്കരയിൽ നിന്ന് 2016 ആദ്യ നിയമസഭയിൽ എത്തുന്നത്, 2021 വിജയം ആവർത്തിക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പില്ലാത്തതുകൊണ്ടൊന്നുമല്ല, അതൊക്കെ ഒരുമാതിരി പിന്നെ മറ്റിടത്ത ന്യായം എന്നൊക്കെ അതിന് പറയാൻ പറ്റുള്ളൂ. മാത്രമല്ല, ആ സമയത്ത് വെച്ച് ധർമ്മടത്ത് നിൽക്കുമെന്ന് ചോദിച്ചു പത്രക്കാർ. വെറുതെ പത്രക്കാർക്ക് നേരം പോക്കിന് വേണ്ടിയിട്ട്, ഇവരെ വിഡിത്തരം കേൾക്കാൻ വേണ്ടിയിട്ട്. അതിനാ അത് ഇവർക്ക് മനസ്സിലാവില്ല. ഇവരെ വിചാരം ഇവർ ദേശീയ വക്താവായതുകൊണ്ട് ആധികാരികമായ വലിയ ചോദ്യങ്ങൾ ഒതുക്കുക എന്നാൽ ഇവരുടെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടി. അതിനൊന്നല്ല, ഇവരിതിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വിഡിത്തരം കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് വൈറലാക്കാലോ എന്ന് ചെയ്തിട്ടാണ് മീഡിയക്കാർ ചോദിക്കണേ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ധർമ്മടത്താണെങ്കിലും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുക. അപ്പോൾ ധർമ്മടം എങ്കിൽ ധർമ്മടം, തോറ്റാലും വേണ്ടില്ല, എനിക്ക് ജീവിതത്തിൽ മത്സരിക്കാനൊരു സീറ്റ് തരണേ എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ ഈ അമ്മയ്ക്ക്. നടന്നില്ല, ധർമ്മടത്തുനിന്നല്ല, ഒരിടത്തും നിർത്തിയില്ല. അങ്ങനെ പിന്നെ ആയിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പിന്നെ ഇവരാരും അല്ല എന്നുള്ള സുധാകരൻ്റെ ഈ പ്രസ്താവന വരുന്നത്. ഈ കുരച്ച് കുരച്ച് മാത്രം മലയാളം അറിയുന്ന ഷമ മുഹമ്മദ് കുവൈറ്റിലാണ് പഠിച്ചതൊക്കെ, സ്കൂളിൽ വിദ്യാഭ്യാസം. അത് കഴിഞ്ഞിട്ട് അവർ മംഗലാപുരത്ത് നിന്നാണ് BDS എടുക്കുന്നത്, ദന്ത ഡോക്ടറാണ്. പക്ഷെ ആ മേഖലയിൽ പ്രാക്ടീസ് ചെയ്തിട്ടൊന്നുമില്ല. 2018 രാഹുൽ ബ്രിഗേഡിന്റെ ഭാഗമായി ഇവർ Congress ഇന്റെ ഈ പിന്നെ ഈ പാനലിസ്റ്റുകളുടെ, മീഡിയ പാനലിസ്റ്റുകളുടെ കൂട്ടത്തിൽ അവർ ഉൾപ്പെടുന്നത്. രാഹുലിന്റെ കണ്ടെത്തല, രാഹുൽ അങ്ങനെ കണ്ടെത്തിയ കുറേ മുതലുകളുണ്ട്. അതെല്ലാം പലതും ഇപ്പോൾ BJPയിലേക്ക് പോയി, ജ്യോതിരാദിത്യ സിന്ധ്യ ഉൾപ്പെടെയുള്ളവർ. ചാലക്കുടിയിൽ KT Benny എന്ന് പറയുന്ന ഒരു മുതലിനെ കൊണ്ട് നടക്കാൻ നോക്കി 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഹെലികോപ്റ്ററിൽ മലയാളികൾക്ക് ആർക്കും അറിയാത്തൊരു രാഷ്ട്രീയ നേതാവ്, Congress ഉകാർക്ക് ആർക്കും അറിയില്ല, ആ മണ്ഡലത്തിൽ ഒറ്റ Congress ഉകാർക്കും അയാളെ അറിയില്ല. KT Benny ഹെലികോപ്റ്ററിലൊക്കെ വന്നു, രാഹുൽ ബ്രിഗേഡാണത്രേ. വന്ന പോലെ വണ്ടിക്ക് തിരിച്ചു കയറി പോണ്ടി വന്നു. ഇതാണ് രാഹുലിന്റെ റിക്രൂട്ട്മെന്റ് പോളിസിയും. രാഹുലിന് കണ്ട അത് കൊള്ളാലോ, എന്നാ പിന്നെ കൊണ്ടുവരാം, ഇതേ നോക്കുള്ളൂ. ഇവരെ കഴിവെന്താന്നുള്ളതും രാഹുലിന്റെ പ്രശ്നമല്ല. അങ്ങനെ കൊണ്ടുവന്ന കൂട്ടത്തിൽപ്പെട്ടതായി ചരക്കൊക്കെ. ചരക്കെന്നുള്ള വാക്ക് ഞാൻ സ്ത്രീവിരുദ്ധമായ അർത്ഥത്തിലല്ല കേട്ടോ പറഞ്ഞത്, മൊത്തത്തിലാണ് പറഞ്ഞത്. രാഹുൽ കൊണ്ടുവന്ന എല്ലാ ചരക്കുകളെയും കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നാലും ഇവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവര് ഈ മാധ്യമ ശ്രദ്ധ എപ്പോഴും പിടിച്ചു പറ്റണം. ഇങ്ങനെ ഞാൻ ഔട്ടാവുന്നുണ്ടോ, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ലേ, എന്നെ ആരും ബഹുമാനിക്കുന്നില്ലേ, അപ്പം ഞാൻ ഷമാ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റണ്ടാണ് ഇവർ നടത്തുന്നത്. അത് കുപ്രസിദ്ധിയായാലും കുഴപ്പമൊന്നുമില്ല, കുപ്രസിദ്ധിയിലും ഒരു പ്രസിദ്ധി ഉണ്ടല്ലോ എന്ന് കരുതി ആശ്വസിക്കുന്ന മനോവൈകൃതത്തിന് പിന്നെ അടിമയാണ് ഷമാ മുഹമ്മദ് എന്ന് പറയേണ്ടി വരും. ഷമാ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം ഇവരെ പോലെയുള്ള ആളുകളാണ് BJPയുടെയും CPMന്റെ ഐശ്വര്യം. ഇമാതിരി ഔദ്യോഗിക വക്താക്കൾ Congress ഇന് വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നാൽ CPMനും BJPക്കും ഒക്കെ പിന്നെ ഇതിലും വലിയ പിന്നെ സൗഭാഗ്യം എന്താണല്ലേ, അവർ പണിയെടുക്കാതെ വേർക്കാതെ അവർക്ക് ജയിക്കാം. കാരണം ഇവർ ജയിപ്പിക്കുന്ന പണിയെടുത്തോളും. ഏതായിരുന്നാലും Congress നേതൃത്വത്തോട് എനിക്ക് പറയാനുള്ളത്, പഞ്ചായത്ത് മെമ്പറാവാൻ പോലും യോഗ്യയല്ലാത്ത, ഒരു ബൂത്ത് പ്രസിഡന്റ് ആവാൻ പോലും യോഗ്യയല്ലാത്ത ഇമാതിരി ചവറുകളൊക്കെ പിടിച്ചിട്ട് മാധ്യമ ചർച്ചയ്ക്ക് പറഞ്ഞയക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ്.